Kadungallur കൃഷി ഓഫീസുമായി നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന് സിപിഐ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അയ്യൂബ് ഖാൻ. കടുങ്ങല്ലൂരിൽ കഴിഞ്ഞ 4 കൊല്ലമായി പാടശേഖര സമിതി നടത്തുന്ന കൃഷിയെക്കുറിച്ച് അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന പദ്ധതി കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായിരിക്കുന്നതിനെപ്പറ്റി സമഗ്രമായ വിലയിരുത്തൽ ആവശ്യമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ കടുങ്ങല്ലൂർ കൃഷി ഓഫീസുമായി നടക്കുന്ന പല കാര്യങ്ങളും വളരെ ദുരൂഹമാണ്. ഈ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റിന് തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. ഇവിടുത്തെ മികച്ച കൃഷി ഓഫീസറാണ് കടുങ്ങല്ലൂർ. ഇവിടെ പാടശേഖര സമിതി കൃഷി നടത്തിയെന്നാണ് അതിന് പറയുന്ന കാരണം. കടുങ്ങല്ലൂരിൽ കഴിഞ്ഞ 4 കൊല്ലമായിട്ട് നടക്കുന്ന പാടശേഖര സമിതി നടത്തുന്ന കൃഷിയെക്കുറിച്ച് സത്യത്തിൽ അന്വേഷണം നടത്തണം. നിലമുടമകൾക്ക് യാതൊരു ബെനിഫിറ്റും ഇല്ലാതെ, നാട്ടുകാർക്ക് ബെനിഫിറ്റും ഇല്ലാതെ നടക്കുന്ന ഒരു കാര്യമാണ് നടക്കുന്നത്. കുറേ പാടശേഖരത്തിൻ്റെ കുറേ ഭാഗം ഇവർ കൃഷി ചെയ്യുകയും കുറേ ഭാഗം നെല്ല് അവർ ഉണ്ടാക്കി എടുത്തുകൊണ്ട് പോവുകയും സർക്കാരിൽ നിന്നും വൻ തുക ഗ്രാൻഡായി കൈപ്പറ്റുകയും ചെയ്യുകയാണ്. ഈ കൃഷി ചെയ്യുന്നതിൽ കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ ആരുമില്ല. കുട്ടനാട് നിന്നും ചെങ്ങന്നൂരിൽ നിന്നും ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന കുറേ ആളുകളാണ് സ്ഥിരമായി ഈ 4 കൊല്ലമായിട്ട് കൃഷി ചെയ്യുന്നത്. അവർ ഒരു ടീമാണ്. ആ ടീം ഇവിടെ വരുന്നു, ഇവിടുത്തെ ചില പാടശേഖര സമിതിക്കാരായിട്ട് യോജിക്കുന്നു, അവർ ചില ഭാഗങ്ങളിൽ കൃഷി ചെയ്യുന്നു. നിലമുടമകൾ അറിയുന്നു പോലുമില്ല പലപ്പോഴും. അവരുടെ ഭൂമി കയ്യേറിയാണ് ചെയ്യുന്നത്. നിലമുടമകൾക്കാണ് യഥാർത്ഥത്തിൽ ബെനിഫിറ്റ് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഉണ്ടാകണം. അത് ഉണ്ടാകാറില്ല. അപ്പോൾ 500 ഏക്കർ 530 ഹെക്ടർ കൃഷി ചെയ്തെന്നൊക്കെ പറഞ്ഞുള്ള വീരവാദങ്ങളാണ് വരുന്നത്. സത്യത്തിൽ 100 ഹെക്ടർ പോലും കൃഷി നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ 4 കൊല്ലം കൊണ്ട് സർക്കാരിൽ നിന്ന് ഗ്രാൻഡായി കൈപ്പറ്റിയ തുക എത്രയാണ് എന്ന് പരസ്യമായി വെളിപ്പെടുത്താൻ കൃഷി ഓഫീസിലെ അധികൃതർ തയ്യാറാവണം. എനിക്ക് തോന്നുന്നത് ഇക്കാര്യത്തിൽ വളരെ ഒരു റാക്കറ്റ് ഇതിനു വേണ്ടി പോത്തിക്കുന്നു എന്നാണ് ഞങ്ങളുടെ ആക്ഷേപം. ഇനി പാടശേഖര സമിതി എന്ന് പറഞ്ഞ മഹാന്മാരെ നിങ്ങൾ അറിയണം. അവർക്ക് ഒരു തുണ്ട് ഭൂമിയില്ല. സ്വന്തമായിട്ട് കൃഷി ചെയ്യാത്ത ആളുകളാണ് പാടശേഖര സമിതിക്കാർ. ഏത് പാടശേഖര സമിതി വേണമെങ്കിലും എടുത്തോളൂ, അവരൊന്നും ഈ പാടശേഖരവുമായി അതിൻ്റെ ഓണർഷിപ്പുമായി ബന്ധമില്ലാത്ത ആളുകളാണ്. ചില രാഷ്ട്രീയക്കാരും റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പോൾ അത് കൃഷി ഓഫീസർ പ്രത്യേകമായി വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ടീമാണ്. ആ ടീമിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ കടുങ്ങല്ലൂർ കൃഷി ഓഫീസിൽ നടന്നു വരുന്ന ഈ കാര്യത്തെക്കുറിച്ച് വ്യാപകമായ പരാതി ജനങ്ങൾക്കുണ്ട്. ഈ ADC എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ നിലവിലുണ്ട്. അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഉണ്ട്. അത് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കുന്നതാണ്. അത് രൂപീകരിച്ചിട്ട് നാളിതുവരെ അത് വിളിച്ചു കൂട്ടിയിട്ടില്ല. വിളിച്ചു കൂട്ടാതെയാണ് കർഷകരുടെ അവാർഡ് ഇവർ പ്രഖ്യാപിച്ചത്. കർഷകരുടെ അവാർഡ് കൊടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ അർഹതയില്ലാത്തവരാണ് ഭൂരിപക്ഷവും. ചില അർഹതപ്പെട്ട ആളുകളുണ്ട്, അത് പറയുന്നു. പക്ഷേ അർഹതയില്ലാത്ത ആളുകളാണ് ബഹുഭൂരിപക്ഷം. അത് ഒത്തുതീർപ്പും അഡ്ജസ്റ്റ്മെൻറ്റുമാണ് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കണത് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ കർഷക അവാർഡുകൾ വ്യാജമായി കൊടുത്തുകൊണ്ട് ഒരു പുതിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുകയാണ്. പാർട്ടി CPI കൊടുത്ത ലിസ്റ്റ് അവർ അട്ടിമറിച്ചു. സത്യത്തിൽ ഈ ADCയിലേക്ക് CPI കൊടുത്ത ലിസ്റ്റ് അട്ടിമറിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും വേറെ ചില ആളുകളുടെയും താല്പര്യത്തിന് വഴങ്ങിയിട്ടുള്ള ലിസ്റ്റാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ പല ആളുകളെയും ആ ADCയിൽ വന്നിട്ടില്ല എന്നുള്ളതും ഞങ്ങളിപ്പോൾ പരിശോധിക്കുമ്പോൾ കാണുന്നുണ്ട്. ഇക്കാര്യത്തിൽ പരിശോധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം, ഈ കൃഷിക്കൊപ്പം കളമശ്ശേരി എന്ന് പറഞ്ഞൊരു പദ്ധതി നടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ എന്ത് ബെനിഫിറ്റാണ് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളതെന്ന് സമഗ്രമായിട്ടൊരു വിലയിരുത്തൽ ആവശ്യമാണ്. ഇക്കാര്യത്തിൽ ഇതും ഇതുപോലെ ഒരു ടീം ഉണ്ടാക്കിയിട്ട് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന പരിപാടിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിപാടിയാണെങ്കിൽ പോലും അതിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എവിടെയും ഇത് കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ള ഒരു വിമർശനം ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുണ്ട്. സഹകരണ ബാങ്കുകളിൽ നിന്ന് വലിയ തുകകൾ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. ഇതിൻ്റെ യഥാർത്ഥ ബെനിഫിഷ്യറി ആരാണ് എന്നുള്ളതിനെക്കുറിച്ചും ചർച്ച ചെയ്യണം. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു പൊതുസഭ ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കടുങ്ങല്ലൂർ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇമാതിരി സുഖകരമല്ലാത്ത ആശാസ്യമല്ലാത്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം വളരെ എമർജൻസി ആയിട്ട് നടത്തേണ്ടതുണ്ട്. കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ കേൾക്കാൻ പോലും അവർ തയ്യാറാകാത്ത ഒരു നിലയാണുള്ളത്. അതുകൊണ്ട് ഇവിടെ ഒരു മികച്ച രീതിയിൽ വലിയ തോതിൽ പാടശേഖര സമിതിക്കാർ കൃഷി ചെയ്യുന്നു എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല, അത് CPIക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
News desk, Kadungallur.